ഹായ് ഹലോ ഫ്രണ്ട്സ്, സ്റ്റഡി ഗ്രൂപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു പ്രധാന വാർത്തയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ എൽ പി യു പി അധ്യാപകരാകാൻ അമ്പത്തി മൂവായിരത്തി നാനൂറ്റി അറുപത്തിനാല് പേര് അപേക്ഷ അയച്ചിട്ടുണ്ട്. യു പിക്ക് ഒന്ന് പോയിൻറ്റ് അഞ്ച് ആറ് ലക്ഷം, അതായത് ഒരു ലക്ഷത്തി അമ്പത്താറായിരം പേര് അപേക്ഷകരാണ്. ഇനി എൽ പി യു പി അധ്യാപക വിജ്ഞാപനങ്ങൾക്ക് ഇത്തവണ അപേക്ഷകരിൽ വൻ വർധനയാണുള്ളത്. എൽ പിയിൽ കഴിഞ്ഞ തവണത്തേക്കാൾ പതിനെട്ടായിരത്തി ഒൻപത് അപേക്ഷ കൂടുതൽ കിട്ടി. യു പിയിലാകട്ടെ നാൽപ്പത്തി ഒൻപതിനായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒന്ന് അപേക്ഷകളാണ് ഇത്തവണ വർദ്ധിച്ചത്. എൽ പിക്ക് മൊത്തം അമ്പത്തി മൂവായിരത്തി നാനൂറ്റി അറുപത്തി നാല് അപേക്ഷകൾ ലഭിച്ചു. കഴിഞ്ഞ തവണ ഇത് മുപ്പത്തി അയ്യായിരത്തി നാനൂറ്റി അൻപത്തി അഞ്ച് പേരാണ് അപേക്ഷിച്ചത്. യു പിയിലേക്ക് ആകെ ഒരു ലക്ഷത്തി അമ്പത്താറായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി എട്ട് അപേക്ഷകൾ കിട്ടി. കഴിഞ്ഞ തവണ ഇത് ഒരു ലക്ഷത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി ഏഴ് എണ്ണം കിട്ടിയിരുന്നു. എൽ പിയിലും യു പിയിലും ഏറ്റവും കൂടുതൽ അപേക്ഷകൾ ലഭിച്ചത് മലപ്പുറം ജില്ലയിലേക്കാണ്. പതിവ് പോലെ തന്നെ മലപ്പുറം ജില്ലയിലാണ് അപേക്ഷ കൂടുതൽ. ഇവിടെയാണ് ഒഴിവുകൾ കൂടുതലുണ്ടാകാൻ സാധ്യതയും. എൽ പിയിൽ ഇടുക്കിയിലേക്കാണ് അപേക്ഷകർ ഏറ്റവും കുറവ്, ആയിരത്തി മുന്നൂറ്റി അമ്പത്തി രണ്ട് പേര്. യു പിയിൽ പത്തനംതിട്ടയിലാണ് കുറവ്, മൂവായിരത്തി നാനൂറ്റി ഏഴ് പേര്. എൽ പിക്ക് പതിനായിരത്തിന് മുകളിൽ അപേക്ഷകൾ മലപ്പുറത്തിന് മാത്രമേയുള്ളൂ. യു പിക്ക് ഒൻപത് ജില്ലകളിൽ പതിനായിരത്തിന് മുകളിൽ അപേക്ഷകരുണ്ട്. നാല് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് പ്രൈമറി അധ്യാപക നിയമനത്തിന് പി എസ് സിയുടെ വിജ്ഞാപനം വന്നത്. കെടെറ്റ് ഫലം വൈകിയതിനാൽ കുറേ പേർക്ക് ഇത്തവണ അപേക്ഷിക്കാനായില്ല. ഇവിടെ L P U P teacher അപേക്ഷകരുടെ എണ്ണം ബ്രാക്കറ്റിൽ കഴിഞ്ഞ തവണത്തെ അപേക്ഷകരുടെ എണ്ണവും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ എൽ പി ഇപ്പോൾ അപേക്ഷിച്ചത് മൂവായിരത്തി എണ്ണൂറ്റി അറുപതും കഴിഞ്ഞ തവണ രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി എട്ടുമാണ്. ആദ്യം നമുക്ക് എൽ പി മാത്രമായിട്ട് നോക്കാം. കൊല്ലം ജില്ലയിൽ എൽ പി ഇപ്പോൾ മുന്നൂ മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്നും സോറി മൂവായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി മൂന്നും കഴിഞ്ഞ തവണ രണ്ടായിരത്തി നാനൂറ്റി ആറുമാണ്. പത്തനംതിട്ട ജില്ലയിൽ എൽ പി ഇപ്പോൾ രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപതും കഴിഞ്ഞ തവണ ആയിരത്തി ഒൻപതുമായിരുന്നു. ആലപ്പുഴയിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഏഴും ആയി ഇപ്പോൾ കഴിഞ്ഞ തവണയോ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് പേരുമാണ്. കോട്ടയം ജില്ലയിൽ നിലവിൽ രണ്ടായിരത്തി ഇരുപത്തെട്ട് അപേക്ഷയാണ്, കഴിഞ്ഞ തവണ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി രണ്ടാണ്. ഇടുക്കിയിൽ ഇപ്പോൾ ആയിരത്തി മുന്നൂറ്റി അമ്പത്തിരണ്ട് അപേക്ഷയാണുള്ളത്, കഴിഞ്ഞ തവണ തൊള്ളായിരത്തി ഒൻപതാണ്. എറണാകുളം ജില്ലയിൽ നിലവിൽ രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പത്തിരണ്ടും കഴിഞ്ഞ തവണ രണ്ടായിരത്തി മുന്നൂറ്റി അമ്പത്തി ആറുമാണ്. തൃശ്ശൂർ നാലായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഒൻപതാണ് നിലവിൽ, കഴിഞ്ഞ തവണ രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറായിരുന്നു. പാലക്കാട് മൂവായിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറാണ് നിലവിലെ അപേക്ഷ, കഴിഞ്ഞ തവണ രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്നാണ്. മലപ്പുറം ജില്ലയിൽ പതിനൊന്നായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഏഴാണ് അപേക്ഷ. കഴിഞ്ഞ തവണ അത് എട്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറായിരുന്നു. കോഴിക്കോട് അയ്യായിരത്തി നാനൂറ്റി നാൽപ്പത്തി രണ്ടാണ് നിലവിലെ അപേക്ഷയെങ്കിൽ കഴിഞ്ഞ തവണ മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ടാണ്. വയനാട് ആയിരത്തി എഴുന്നൂറ്റി നാലാണ് നിലവിലെ അപേക്ഷ. കഴിഞ്ഞ തവണ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഏഴ്. കണ്ണൂർ മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തൊമ്പതാണ് നിലവിൽ, കഴിഞ്ഞ തവണ രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്. കാസർഗോഡ് നാലായിരത്തി അഞ്ഞൂറ്റി എൺപത്തി അഞ്ചാണ് നിലവിലെ അപേക്ഷ എങ്കിൽ കഴിഞ്ഞ തവണ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നാണ്. ആകെ നിലവിൽ അമ്പത്തി മൂവായിരത്തി നാനൂറ്റി അറുപത്തിനാല് എൽ പി അപേക്ഷകളാണുള്ളത്. കഴിഞ്ഞ തവണ അത് മുപ്പത്തയ്യായിരത്തി നാനൂറ്റി അൻപത്തി അഞ്ചാണ്. എല്ലാ ജില്ലകളിലും അപേക്ഷകർ കൂടിയിട്ടുണ്ട്. ഇനി യു പി നോക്കുകയാണെങ്കിൽ തിരുവനന്തപുരം ജില്ലയിൽ ഇത്തവണ പതിനയ്യായിരത്തി ഒരുന്നൂറ്റി അറുപതും കഴിഞ്ഞത് എണ്ണായിരത്തി എഴുന്നൂറ്റി മൂന്നുമാണ്. കൊല്ലം പത്തായിരത്തി ഇരുന്നൂറ്റി അൻപത്തി മൂന്നും കഴിഞ്ഞത് എണ്ണായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ചും. പത്തനംതിട്ടയിൽ മൂവായിരത്തി നാനൂറ്റി ഏഴാണ് നിലവിൽ, രണ്ടായിരത്തി അറുന്നൂറ്റി അമ്പത്തിരണ്ടാണ് കഴിഞ്ഞ തവണ. ആലപ്പുഴയിൽ എണ്ണായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നും കഴിഞ്ഞ തവണ മൂവായിരത്തി അഞ്ഞൂറ്റി എൺപത്തി നാലുമാണ്. കോട്ടയം ജില്ലയിൽ അയ്യായിരത്തി നാനൂറ്റി മൂന്നും നിലവിൽ, കഴിഞ്ഞ തവണ മൂവായിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്നുമാണ്. ഇടുക്കിയിൽ നിലവിൽ നാലായിരത്തി മുന്നൂറ്റി പതിനഞ്ചും കഴിഞ്ഞ തവണ രണ്ടായിരത്തി തൊള്ളായിരത്തി പതിമൂന്നുമാണ്. ഏകദേശം ഇരട്ടി പോലെ വരുന്നുണ്ട്. എറണാകുളം ജില്ലയിൽ പത്തായിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ്. കഴിഞ്ഞ തവണ അത് ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തിരണ്ട് മാത്രമേ ഉള്ളൂ. നല്ല ഇരട്ടിയായിരുന്നു. തൃശ്ശൂർ പതിമൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഒന്നാണ്. കഴിഞ്ഞ തവണ ഏഴായിരത്തി അറുന്നൂറ്റി പതിനാറാണ്. തൃശ്ശൂരിൽ വമ്പൻ കയറ്റമാണ് യു പി അപേക്ഷയ്ക്ക് ഉണ്ടായത്. പാലക്കാട് പതിമൂവായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒന്നാണ് യു പിയിൽ. കഴിഞ്ഞ തവണ തൊള്ളായിരത്തി സോറി ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ആറാണ്. അപ്പോൾ പാലക്കാട് ജില്ലയിലും അതുപോലെ തൃശ്ശൂരും എറണാകുളത്തുമൊക്കെ അപേക്ഷകരുടെ എണ്ണം കൂടിയിട്ടുണ്ട്. മലപ്പുറം ഇരുപത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി മൂന്നും കഴിഞ്ഞ തവണ ഇരുപത്തി മൂവായിരത്തി നാനൂറ്റി നാൽപ്പതുമാണ്. കോഴിക്കോട് പതിനാറായിരത്തി നാനൂറ്റി പതിനൊന്നും കഴിഞ്ഞ തവണ പത്തായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴും. കോഴിക്കോടും അപേക്ഷകർ കൂടിയിട്ടുണ്ട്. മലപ്പുറം പിന്നെ പൊതുവെ കൂടുതലാണ്. വയനാട് നാലായിരത്തി എണ്ണൂറ്റി ഇരുപത്തെട്ട്, കഴിഞ്ഞ തവണ മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തൊന്നാണ്. കണ്ണൂർ പത്തായിരത്തി അൻപത്തി മൂന്നാണ് നിലവിൽ, എട്ടായിരത്തി മുന്നൂറ്റി മൂന്നായിരുന്നു കഴിഞ്ഞ തവണ. കാസർഗോഡ് നിലവിൽ പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തൊന്നാണ്, കഴിഞ്ഞ തവണ ആറായിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടാണ്. ആകെ ഒരു ലക്ഷത്തി അമ്പത്താറായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി എട്ട് പേരാണ് നിലവിൽ യു പിക്ക് അപേക്ഷിച്ചിട്ടുള്ളത്. കഴിഞ്ഞ തവണയാണെങ്കിൽ ഒരു ലക്ഷത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഏഴ് പേരായിരുന്നു. അപ്പോൾ ഇത്തവണ അപേക്ഷകരുടെ എണ്ണവും കൂടുതലാണ്. അതുപോലെ തന്നെ എക്സാം നല്ല റിസ്ക് ഉള്ളതായിരിക്കും. കൂടാതെ കട്ട് ഓഫും ഉയരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം നമ്മുടെ പഠനം മുന്നോട്ട് പോകാൻ. എല്ലാവരും റിവിഷൻ നടത്തിക്കൊണ്ട് തന്നെ നന്നായിട്ട് പഠിക്കുക. Okay, all the best.